നമസ്കാരം, Jayakesari News ലേക്ക് സ്വാഗതം. നാം വിശ്വസിച്ച് കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ സർവത്ര മായം കലർന്നതോടെ ആരോഗ്യരംഗം പാടെ തകർന്നിരിക്കുകയാണ്. നാം ദിനംപ്രതി ഉപയോഗിക്കുന്ന പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പാൽ, തേങ്ങ, തേയില, പാചകപ്പൊടികൾ എന്നിവയിലെല്ലാം കൊടും രാസവസ്തുക്കളുടെ സാന്നിധ്യം ഏവരെയും ഒരുപോലെ ഞെട്ടിപ്പിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവയാണ് മിക്ക ഇനങ്ങളും. പാലിൽ ഫോർമാലിൻ ചേർക്കുമ്പോൾ പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം എന്നിവയിൽ ചേർക്കുന്നത് അമോണിയ, ഫോർമാലിൻ തുടങ്ങിയവയാണ്. തെങ്ങിന്റെ വേരുകളിൽ രാസവസ്തുക്കൾ സിറിഞ്ച് ഉപയോഗിച്ച് ഇഞ്ചക്ഷൻ ചെയ്ത് തേങ്ങയുടെ നിറവും വലിപ്പവും കൂട്ടുന്നതിനുള്ള കാര്യങ്ങളും തമിഴ്നാട്ടിൽ പലയിടങ്ങളിലും നടത്തുന്നു. കരിക്കുകളിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവവും പുറത്തു വന്നിരിക്കുകയാണ്. തേങ്ങകളിൽ മുഴുപ്പും ഭാരം കൂടുതലും ഉണ്ടാക്കാൻ പുതിയ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കണ്ടെത്തി പിടികൂടിയിരിക്കുന്നു. മുഴുപ്പെത്താത്ത തേങ്ങകൾക്ക് കൂടുതൽ മുഴുപ്പെത്താനും തേങ്ങയ്ക്ക് വലിപ്പവും ഭാരവും കൂട്ടാനും ഗന്ധകം, സൾഫർ തുടങ്ങിയവയാണ് വ്യാപകമായി ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. പച്ച മുഴുപ്പെത്താത്ത തേങ്ങയിൽ ഇത്തരം രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നതോടെ തേങ്ങയുടെ വലിപ്പം, ഭാരം ഇവ കൂടും. ഇത് കച്ചവടക്കാർക്ക് കൂടുതൽ ലാഭം കൊയ്തെടുക്കാൻ സാധിക്കും. മുഴുപ്പെത്താത്ത തേങ്ങ ഒരിടത്ത് കൂട്ടിയിട്ടിട്ട് അതിനു മുകളിൽ ഗന്ധകം, സൾഫർ ഇവ വിതറി ടാർപ്പാളിൻ വെച്ച് മൂടും. മണിക്കൂറുകൾ കഴിയുമ്പോൾ രാസപ്രവർത്തനം മൂലം മുഴുപ്പെത്താത്ത പച്ച തേങ്ങയ്ക്ക് കൂടുതൽ കളർ വരികയും ഭാരക്കൂടുതൽ വരികയും ചെയ്യും. തേങ്ങ തൂക്കി വാങ്ങുമ്പോൾ ഭാരം കൂടുന്നത് കൊണ്ട് കൂടുതൽ വില നൽകേണ്ടി വരും. ഇത്തരം തേങ്ങകൾ ഉപയോഗിക്കുന്നത് വഴി കൈകളിൽ ചൊറിച്ചിൽ, വയർവീക്കം തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകും. കൊട്ടാരക്കര തേങ്ങാ ഗോഡൌണിൽ ഭക്ഷ്യസുരക്ഷാ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്.